അസ്സലാമു അലൈക്കും പിള്ളേരെ. ഇന്നലെ ഞാൻ ചിലപ്പോൾ എന്നൊരു ക്യാപ്ഷൻ എഴുതിയ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ എനിക്കൊരു വിവാഹാലോചന വന്നതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അപ്പം ഞാൻ അതിന് മറുപടി ഒന്നും കൊടുത്തിട്ടില്ല. പിന്നെ കമന്റ് ഞാൻ വായിച്ചിരുന്നു, നിങ്ങൾ എഴുതിയ ഓരോരുത്തരും എഴുതിയ കമന്റ് ഞാൻ വായിച്ചിരുന്നു, അന്വേഷിക്കണമെന്ന്. അന്വേഷിക്കാനായിട്ട് എനിക്ക് ബന്ധുമിത്രാദികളൊന്നുമില്ല. പിന്നെ രണ്ടാമത്തെ കാര്യമെന്ന് വെച്ചാൽ ഞാൻ ഇവിടെ ഒരു പള്ളിയിലും ഞാൻ മഹല്ലിൽ അംഗമല്ല. ഞാൻ അങ്ങനെ മഹല്ലിൽ അംഗം ആയിരുന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കലൂരാണ് ഇസ്ലാം മതം സ്വീകരിച്ചതെന്ന്. ഞാൻ കലൂര് ഒരു പള്ളിയിലാണ് ഇസ്ലാം മതം സ്വീകരിച്ചതും അവിടെ തന്നെയാണ് ഞാൻ അംഗത്വം എടുത്തതും. ഞാനിവിടെ ഒരു പള്ളിയിലും, നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ ഒരു പള്ളിയിലും ഞാൻ അംഗമല്ല. പിന്നെ ഞാൻ ഇവിടെ അംഗമാകാനായിട്ട് അന്വേഷിച്ചപ്പോൾ അത് സ്രാജ് മരിച്ചതിന് ശേഷമാണ് വാടകക്കാരെ അംഗം ആക്കേല എന്നുള്ളൊരിത് പറഞ്ഞല്ലേ. എനിക്ക് പിള്ളേ ഈ ബന്ധത്തിൽ എനിക്ക് കുട്ടികളുണ്ടാകണമെന്ന് പറഞ്ഞ്, എനിക്ക് ഈ ബന്ധത്തിൽ കുട്ടികളില്ല. അപ്പം അതിൻ്റെ പേരിൽ അവർ ഇവരെ ആരും എന്നെ പള്ളിയിൽ ഇവരെടുത്തും അംഗം ആക്കിയിട്ടില്ല. പിന്നെ ആരെയാണ് എന്താണ് ആ എവിടെയാണ് ചെന്ന് പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. അംഗമാകണമെന്ന് പറയണമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ കുറച്ച് പേരെയൊക്കെ ചെട്ടുതറ പള്ളി, എൻ്റെ ഇവിടുത്തെ മഹല്ലാണ് ചെട്ടുതറ പള്ളി, ഇവിടെ ഞാൻ താമസിക്കണ ഏരിയയിലൊരു കോതകുറിശി പള്ളി, ഇവിടെയൊക്കെ ഞാൻ പലരെയും കണ്ടു നോക്കി. പക്ഷെ അവരാരും എന്നെ ഒരു അംഗത്വം തരാനായിട്ട് ആരും തയ്യാറായില്ല. കാരണം പറയുന്നത് തന്നെ എനിക്ക് കുടുംബം ഇല്ലെന്നുള്ളതാണ്. പിന്നെ വാടകയ്ക്ക് താമസിക്കുന്നു. അപ്പം ഞാൻ ചോദിച്ചു, വാടകയ്ക്ക് താമസിക്കണവർക്ക് മരണമില്ലേ, മയ്യത്ത് ആയ മരിച്ചു കഴിഞ്ഞാൽ ആ മയ്യത്ത് കബറടക്കണ്ടേ എന്ന് ചോദിച്ച്. അപ്പം അവര് സെക്രട്ടറി എന്നോട് പറഞ്ഞ്, സഹോദരി നിങ്ങൾ ഇവിടെ കിടന്നാണ് മരിക്കുന്നതെങ്കിൽ നിങ്ങൾ യാതൊരുവിധ ബേജാറും ആകണ്ട, നിങ്ങളെ കബറടക്കണ കാര്യം ഞങ്ങളേറ്റി എന്ന് പറഞ്ഞു. എന്നാൽ തന്നെയും ഒരു അംഗമാകാതെയുള്ളൊരു ജീവിതം അതെനിക്ക് ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഞാൻ കുറച്ച് ശ്രമി കുറച്ച് അതിനായിട്ട് നടന്ന് അത് നട അത് നടന്നിട്ടതൊരു തീരുമാനത്തിലെത്താതെ വന്നതിന് ശേഷം ഞാൻ പിന്നെ അത് അവിടെ ഉപേക്ഷിച്ച്. അല്ലെ, പട്ടി ചെന്നാൽ പടി തുറക്കുമോ എന്നൊരു പഴഞ്ചൊല്ലുണ്ട്, അതുപോലെയാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. അപ്പം അതുകൊണ്ട് പിള്ളേരെ, എനിക്ക് ഈ മനുഷ്യനെ തിരക്ക എങ്ങനെയാണ്, നല്ലതാണോ ചീത്തയാണോന്ന് അന്വേഷിക്കാനായിട്ട് എനിക്ക് ആരുമില്ല.
ഞാൻ തിരക്കിയിട്ടില്ല. പിന്നെ ഞാൻ എൻ്റെ സിറാജ് മരിച്ചതിന് ശേഷം വിവാഹമേ വേണ്ട എന്നുള്ളൊരു നിലപാടാണ് സ്വീകരിച്ചോണ്ടിരുന്നത്. എന്നാന്ന് വെച്ചാൽ ഞാൻ ഒന്ന് പരാജയപ്പെട്ട് രണ്ട് പരാജയം എന്നെ റബ്ബ് പെടുത്തി, മൂന്നാമതേ കൂടി എനിക്ക് പരാജയപ്പെടാൻ വയ്യാത്തതിൻ്റെ പേരിലാണ് ഞാൻ ആ ഒരു തീരുമാനം അങ്ങനെ എടുത്ത് ഇത്രയും കാലം ഞാൻ നിന്നത്. പക്ഷേ ഒറ്റക്ക് ഞാൻ തുഴഞ്ഞിട്ട് കടലീന്ന് നടുക്കടലീന്ന് തുഴഞ്ഞിട്ട് കയറാൻ പറ്റണില്ല. കയ്യും കാലും ഇട്ട് അടിക്കുന്നതല്ലാതെ കര കാണാൻ പറ്റുന്നില്ല. പിന്നെ നമുക്ക് ഒരു അന്തിക്കൂട്ട് കൂടിയേ തീരുവുള്ളു. ഇത്രയും കാലമായിട്ട് ഞാൻ ഓരോ വീടും മാറുമ്പോഴും പേടിച്ച് വിറച്ചാണ് ഞാൻ ഈ വീട്ടിൽ ജീവി ഓരോ വീട്ടിലും ജീവിക്കുന്നത്. കാര്യം ഇന്ന് വരെ ഒരു അങ്ങനെ ഒരവസ്ഥ എനിക്കുണ്ടായിട്ടില്ല. എൻ്റെ വാതിലേ വന്ന ആരെങ്കിലും മുട്ടാനാ തട്ടാനാ ഒരു സമയം ഞാൻ കൊടുത്തിട്ടുമില്ല, അങ്ങനെ സംഭവിച്ചിട്ടുമില്ല. പക്ഷേ എന്നാലും ഒറ്റപ്പെടലിൻ്റെ വേദന ഭയങ്കര ദയനീയമായ ഒരവസ്ഥയാണ്. ഭക്ഷണം കഴിക്കുമ്പോഴും ഞാൻ മിക്കവാറും ഒരു ഭക്ഷണവും ഞാൻ അങ്ങനെ ഇവിടെ ചെയ്യാറില്ല. ഒറ്റക്കായതുകൊണ്ട് എനിക്കത് ചെയ്യാൻ തോന്നിയേവില്ല. ഇപ്പൊ ഇപ്പൊ ഇന്ന് ഞാൻ ചായ പോലും ഇവിടെ തിളപ്പിച്ചിട്ടില്ല. കുറച്ച് അല തുണി നന അലക്കാനുണ്ടായിരുന്നു, അത് അലക്കി എൻ്റെ പെരയുടെ അകമൊക്കെ തൂത്ത് തുടച്ച് നമസ്കാരങ്ങളൊക്കെ കഴിച്ച് അലക്കി അലക്കി കുളിച്ച് നമസ്കാരങ്ങളൊക്കെ കഴിച്ച് ദേ ഇവിടെ ഇരിക്കുകയാണിപ്പം. അപ്പം ഈ സിമ്മിന് റേഞ്ചില്ല. അപ്പം ഒരു ആറര ഏഴ് മണി കഴിഞ്ഞാൽ റേഞ്ചില്ല. വെറുതെ നെറ്റ് തീരണതല്ലാതെ അപ്ലോഡ് ആകുകയില്ല വീഡിയോ. അപ്പം ഞാൻ ഓർത്തൊരു വീഡിയോ പിടിച്ചിട്ട് പിന്നെ വേറെ എന്തെങ്കിലും ചെയ്യാന്നുള്ളൊരിതിലാണ്. അപ്പം അങ്ങനെയാണ് ഞാൻ വിവാഹം ഒരു ചെറിയൊരു സമ്മതം എൻ്റെ മനസ്സിലിപ്പം എനിക്ക് തോന്നിയേക്കണത്, ചെയ്യാന്നുള്ളൊരു ഇത് തോന്നിയേക്കണത്. പിന്നെ എന്നോട് സ്നേഹമുള്ള ആൾക്കാരുമൊക്കെ എന്നോട് പറയും, നീ ഒരുപാട് പ്രായമായിട്ടില്ലല്ലോ സിജി, നീ എത്ര കാലം കണ്ടിങ്ങനെ ജീവിക്കും, നിനക്ക് നാളെ ഒരു സമയത്ത് നീ ഒന്ന് കിടന്നു പോയാൽ നിനക്കാരാണുള്ളത്. അത് ശരിയാണ്. ഞാൻ നമ്മുടെ ഈ ചെറിയ പെരുന്നാളിൻ്റെ തലേന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, എനിക്ക് പ്രഷർ കൂടിപ്പോയിട്ട് എനിക്കൊരു ഗ്ലാസ് വെള്ളം താ കട്ടിലിൽ നിന്ന് താഴത്തിറങ്ങിയിട്ട് എനിക്ക് എടുത്ത് കുടിക്കാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. ഒന്നര മണി രാത്രിക്ക് ആരെ വിളിച്ചിട്ട് വരാൻ, എനിക്ക് ഫോൺ ചെയ്യാൻ പോലും എൻ്റെ നാവ് കുഴഞ്ഞു കുഴഞ്ഞു പോണു, കൈ വിറച്ചിട്ട് ഫോൺ എടുക്കാൻ പറ്റണില്ല. അപ്പം അങ്ങനെയൊക്കെ ഒരു സാഹചര്യത്തിൽ ഒരു അന്തിക്കൂട്ട് കൂടിയേ തീരുവുള്ളൂ.
പക്ഷേ എനിക്കിപ്പോഴും എൻ്റെ മനസ്സിനെ ഉൾക്കൊള്ളാൻ ഞാൻ കൊണ്ടിട്ട് ഉൾക്കൊള്ളാൻ എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പം പിന്നെ കാലക്രമേണ എൻ്റെ മനസ്സിനോട് ഞാൻ പറഞ്ഞ് പഠിപ്പിച്ചോണ്ടിരിക്കണേണ്, ഒരന്തിക്കൂട്ടില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റിയല്ല, അപ്പം അതുകൊണ്ട് എനിക്കൊരു കൂട്ടുകൂടിയേ തീരുവുള്ളൂ എന്നെൻ്റെ ഞാൻ മനസ്സിനെ ഞാൻ പറഞ്ഞ് ഓരോ ദിവസവും പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരവസ്ഥയിലാണ് ഞാനിപ്പോൾ ഈ ഒരു തീരുമാനം മാറ്റിയിരി കല്യാണം വേണ്ട എന്നുള്ളൊരു തീരുമാനം മാറ്റിയിരിക്കുന്നത്. നിങ്ങളെ ഏവരും ചോദിക്കുമ്പോഴും നിങ്ങളോട് ഓരോരുത്തരുടായിട്ട് വിളിച്ച് പറയണമെന്ന് എനിക്കുണ്ട്, എനിക്ക് കല്യാണം കഴിക്കണ്ട എന്ന് പറയുന്ന പറയണമെന്ന് എനിക്കുണ്ട്. ഓരോരുത്തർ ചോദിക്കും, താത്ത നിങ്ങൾക്ക് കെട്ടാൻ പാടില്ലേ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കെട്ടാതെ നിൽക്കണത്, നിങ്ങൾക്കൊരു അന്തിക്കൂട്ട് വേണ്ടേന്നൊക്കെ ഓരോരുത്തരും കമൻറ്റ് ചോദിക്കുമ്പോഴുമൊക്കെ എൻ്റെ മനസ്സിൽ അവരോട് എങ്ങനെ ഒന്ന് പറയണമെന്നുള്ളൊരു കാഴ്ചപ്പാടുണ്ടാകും. പിന്നെ ഇപ്പോഴും എന്നോട് ഓരോരുത്തർ ചോദിക്കുന്നുണ്ട് എൻ്റെ കുട്ടികളുടെ കാര്യം. ഞാൻ അത് നേരത്തെ എൻ്റെ വീഡിയോസ് നിങ്ങൾ എന്നെ അങ്ങനെ ചോദിക്കുന്നവർ നിങ്ങൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്യും. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ എൻ്റെ ജീവിത ചരിത്രങ്ങൾ തന്നെ ഞാൻ എല്ലാ ഒരുമാതിരി പിന്നെ വീഡിയോസിൽ പറയുന്നുണ്ട്. കുറേ രണ്ട് മൂന്ന് വീഡിയോസിൽ എൻ്റെ ജീവിത ചരിത്രങ്ങൾ ഞാൻ പറയുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം കൂടി ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്തിരുന്നു. പിന്നെ ചിലപ്പോഴ് കുറച്ചുകൂടി വൈകിയേ ഞാനത് ചെയ്യത്തുള്ളൂ. കല്യാണക്കാര്യമാണ് ഞാനിപ്പോൾ പറയുന്നത്. കല്യാണക്കാര്യം കുറച്ചുകൂടി വൈകിയേ ചെയ്യുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരു മൂന്ന് മൂന്നര ലക്ഷം രൂപ ബാധ്യതയുണ്ടെന്ന്, മൂന്നര നാല് ലക്ഷം രൂപയോളം ബാധ്യതയുണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ഇതിനു മുൻപ്, വ്യക്തിപരമായിട്ടും ബാങ്ക് പരമായിട്ടും. അപ്പം അത് ഞാൻ കുറച്ച് കുറച്ച് പൈസയും കൂടി എൻ്റെ അധ്വാനത്തിൽ ഞാൻ വീട്ടിയതിന് ശേഷം ഞാൻ വിവാഹം അങ്ങനെ ചെയ്യു ചെയ്യുമെന്നുണ്ടെങ്കിൽ ചെയ്യുള്ളൂ. എന്താന്ന് വെച്ചാൽ നാളെ ആ ഒരു മനുഷ്യൻ പറയാൻ ഇടവരരുത്, ഓ നിന്റെ ബാധ്യത മുഴുവനും ഞാനാണ് തീർത്ത് തന്നെന്ന്, നിന്റെ ആദ്യത്തെ കെട്ടിയോനിക്ക് മേടിച്ചു കൊടുത്ത പൈസ മുഴുവനും ഞാനാണ് തീർത്ത് തന്നതെന്ന് പറയാനൊരിടവര വരാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ബാധ്യത കുറച്ച് ഞാൻ തീർത്ത് കുറച്ചധികം ഞാൻ തീർത്തതിന് ശേഷമേ ഞാൻ അങ്ങനെ ചെയ്യുമെന്നുണ്ടെങ്കിൽ വിവാഹം കഴിക്കത്തുള്ളൂ. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.